നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും CPM-നും ഒരേപോലെ സ്വാധീനമുള്ള മേഖലകളിലാണ് കൈവെട്ട് കേസിലെ പ്രതിയായ സവാദ് കുടുംബസമേതം കഴിഞ്ഞത്. ഇരിട്ടി നഗരസഭയിലെ തൊട്ടടുത്ത 3 ഡിവിഷനുകളെ പ്രതിനിധീകരിക്കുന്നത് SDPI ആണ്. ഈ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചായിരുന്നു സവാദ് ജോലിയിൽ ഏർപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഷാജഹാൻ എന്ന പേരാണ് പ്രചരിപ്പിച്ചത്. അവിടെ എത്തിയതോടെയാണ് മരപ്പണി പഠിച്ചത്. റിയാസ് എന്നയാളുടെ സംഘത്തിലായിരുന്നു ജോലി. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വാടക വീടിന് സമീപത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വീട്ടിലായിരുന്നു പണി. സവാദ് അയൽവാസികളുമായി അടുത്തിടപഴകിയിരുന്നില്ല. നാടെവിടെയെന്ന ചോദ്യത്തിന് മലപ്പുറം തിരൂറാണെന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കുകയായിരുന്നു പതിവ്. അയൽവീടുകളിൽ പോവുകയോ മറ്റുള്ളവരെ തൻ്റെ വാടക വീട്ടിലേക്ക് ക്ഷണിക്കുകയോ ചെയ്യാറില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പോലീസ് സംഘമെത്തി സവാദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്നലെ രാവിലെയാണ് അയൽക്കാർ പോലും വിവരമറിയുന്നത്. സവാദ് നേരത്തെ താമസിച്ച വിളക്കോട് ഉൾപ്പെടുന്ന മേഖലകളിലും SDPIക്ക് വലിയ സ്വാധീനമുണ്ട്. CPM-നോട് ഏറ്റുമുട്ടിയാണ് കണ്ണൂരിൽ പോപ്പുലർ ഫ്രണ്ട് വളർന്നത്. പിന്നീട് ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടമാകുമോ എന്ന ആശങ്കയിൽ CPM popular ഫ്രണ്ടുമായുള്ള സംഘർഷം ഒഴിവാക്കുകയായിരുന്നു. കാശ്മീരിലേക്കുള്ള ഭീകരവാദ റിക്രൂട്ട്മെന്റിനടക്കം നേതൃത്വം നൽകിയവർ ആദ്യകാലങ്ങളിൽ കണ്ണൂരിൽ സജീവമായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ദക്ഷിണേന്ത്യൻ കമാൻഡർ എന്ന അന്വേഷണ സംഘം കണ്ടെത്തിയ തടിയന്റെ വിട നസീർ അടക്കമുള്ളവരായിരുന്നു അക്കാലത്ത് കണ്ണൂർ കേന്ദ്രീകരിച്ച് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. RSS CPM സംഘർഷത്തിൻ്റെ ചുവട് പിടിച്ചാണ് പോപ്പുലർ ഫ്രണ്ടും കണ്ണൂരിൽ നിലപാട് തറ കെട്ടിപ്പൊക്കിയത്. മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലകളിലടക്കം പോപ്പുലർ ഫ്രണ്ട് നുഴഞ്ഞുകയറി ശക്തമായ അടിത്തറ രൂപപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ സവാദിന് പ്രാദേശിക പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്ന അടക്കമുള്ള വിശദാംശങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്കിനി കണ്ടെത്താനുള്ളത്.